മോള് മരിച്ചു, ഞാൻ എൻ്റെ മോളെ കൊന്നു, നമ്മുടെ മോള് പോയി അജുവേ. ഒരു വയസ്സായ പെൺകുട്ടിയെ മരിച്ച നിലയിൽ ആശുപത്രിയിൽ എത്തിച്ച സംഭവത്തിൽ ഇപ്പോൾ ഞെട്ടിക്കുന്ന കൊലപാതക വിവരം പുറത്തുവരികയാണ്. സ്വന്തം അമ്മ തന്നെയാണ് മകളെ കൊന്നിരിക്കുന്നു എന്ന വാട്സപ്പ് ചാറ്റുകളാണ് ഇപ്പോൾ ഈ കേസിൽ നിർണായക തെളിവായിരിക്കുന്നത്. കുഞ്ഞിനെ കൊന്ന വിവരം യുവതി തന്നെ തന്റെ പങ്കാളിയെ അറിയിക്കുന്ന ചാറ്റാണ് ഇപ്പോൾ പോലീസിന് ലഭിച്ചിരിക്കുന്നത്. വളരെ നടുക്കമുണ്ടാക്കുന്ന വാർത്തകളാണ് ഇപ്പോൾ പാലക്കാട് നിന്നും പുറത്തുവരുന്നത്. പാലക്കാട് വെണ്ണക്കര സ്വദേശി അജ്മൽ, ശില്പ എന്നിവരുടെ മകൾ ശിഖന്യയാണ് വെള്ളിയാഴ്ച കൊല്ലപ്പെട്ടിരിക്കുന്നത്. 2 വർഷത്തോളം ഇരുവരും ഒരുമിച്ച് താമസിച്ചിരുന്നു. ഇക്കഴിഞ്ഞ 6 മാസമായി അജ്മലും ശില്പയും അകന്ന് താമസിക്കുകയാണ്. തനിക്ക് ജോലിക്ക് പോകുന്നതിന് ഈ കുഞ്ഞ് തടസ്സമാകുമെന്ന് കരുതിയാണ് ഇങ്ങനൊരു അരുംകൊല ചെയ്തതെന്നാണ് വിവരങ്ങൾ. ഇത് മാത്രമല്ല, തന്റെ കുഞ്ഞിനെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയെന്ന് ശില്പ ചോദ്യം ചെയ്യലിൽ പോലീസിനോട് സമ്മതിച്ചു. ഇതിനു പിന്നാലെയാണ് കുഞ്ഞ് മരിച്ച വിവരം തന്റെ പങ്കാളിയെ അറിയിച്ചിരിക്കുന്ന വാട്സപ്പ് ചാറ്റും ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. മാവേലിക്കരയിൽ വെച്ചാണ് ഈ കൃത്യം നടത്തിയത്. തുടർന്ന് ഈ കുഞ്ഞിന്റെ മൃതദേഹവുമായി വാടകയ്ക്കെടുത്ത കാറിൽ അജ്മലിനെ കാണാനായി ഷൊർണൂരിലെ തിയേറ്ററിൽ എത്തുകയായിരുന്നു. സിനിമാ തിയേറ്ററിലെ ജീവനക്കാരനാണ് അജ്മൽ. ശില്പ സ്വകാര്യ സ്ഥാപനത്തിലെ തെറാപ്പിസ്റ്റാണ്. അതുമാത്രമല്ല, ശില്പ രാസലഹരി വസ്തുക്കൾ സ്ഥിരമായി ഉപയോഗിക്കുന്ന വ്യക്തിയാണെന്നും അജ്മൽ പോലീസിനോട് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നു. അകൽച്ചയിലായതോടെ ശില്പ തന്റെ കുഞ്ഞിനെ അജ്മലിനെ ഏൽപ്പിക്കാൻ ശ്രമം നടത്തിയിരുന്നു. ഈ കുഞ്ഞിനെ ചൊല്ലി വഴക്കിടുകയും പതിവായിരുന്നു. വെള്ളിയാഴ്ച രാവിലെ തിയേറ്ററിലെത്തി ശില്പ കുഞ്ഞ് മരിച്ചെന്നും മറവ് ചെയ്യണമെന്നും ആവശ്യപ്പെട്ടു. ഇത് കണ്ട തിയേറ്റർ ജീവനക്കാരനാണ് പോലീസിനെ വിവരം അറിയിക്കുന്നത്. അതേസമയം ശനിയാഴ്ച രാവിലെ 9 മണിയോടെ ശില്പയും പാലക്കാട് പിരിയായി സ്വദേശിയായ യുവാവും ചേർന്നാണ് കുഞ്ഞുമായി ഷൊർണൂരിലെ ആശുപത്രിയിൽ എത്തിയതെന്നാണ് ആശുപത്രിയിലെ ജീവനക്കാർ പറയുന്നത്. ആശുപത്രിയിൽ എത്തുമ്പോൾ തന്നെ ഈ കുഞ്ഞ് മരണപ്പെട്ടിരുന്നു എന്നാണ് ആശുപത്രി അധികൃതർ സ്ഥിരീകരിക്കുന്നത്. തുടർന്നാണ് ഷൊർണൂർ പോലീസ് ശില്പയെ കസ്റ്റഡിയിലെടുക്കുന്നത്. അന്ന് തന്നെയാണ് യുവാവിന്റെ പരാതിയിൽ അസ്വാഭാവിക മരണത്തിന് പോലീസ് കേസെടുത്തതും. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഈ കുഞ്ഞിനെ തന്റെ സ്വന്തം അമ്മ തന്നെയാണ് കൊലപ്പെടുത്തിയത് എന്ന വിവരങ്ങൾ പുറത്തുവരുന്നത്. എന്നാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ മരണത്തിന് കാരണമായി ക്ഷതമല്ല എന്ന് പുറത്തു വന്നിരുന്നു. വിശദമായ അന്വേഷണത്തിലാണ് താൻ തന്നെയാണ് ഈ കുഞ്ഞിനെ കൊന്നുകളഞ്ഞത് എന്നായിരുന്നു യുവതി പറഞ്ഞത്. വെള്ളിയാഴ്ച രാത്രി ശില്പ മാവേലിക്കരയിലെ വാടക വീട്ടിൽ താമസിച്ചിരുന്നു. ഇവിടെ വെച്ച് കുഞ്ഞിനെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി. ഇതിനു പിന്നാലെ ഓട്ടോറിക്ഷയിലും കാറിലുമായി മുമ്പ് കൂടെ താമസിച്ചിരുന്ന യുവാവ് ജോലി ചെയ്യുന്ന ഷൊർണൂരിലെ തിയേറ്ററിലെത്തി. അവിടെ കുഞ്ഞിനെ നിലത്ത് വെച്ച് ഈ കുഞ്ഞ് മരണപ്പെട്ടു. ഇതിനെ സംസ്കരിക്കാൻ സ്ഥലം ആവശ്യം വേണമെന്നായിരുന്നു യുവാവിനോട് ആവശ്യപ്പെട്ടത്. ശനിയാഴ്ച പുലർച്ചെ 2 മണിയോടെ കുഞ്ഞിനെ കൊലപ്പെടുത്തിയെന്ന വാട്സപ്പ് സന്ദേശം യുവാവിന് അയച്ചു നൽകിയിരുന്നു. മാവേലിക്കര കുടുംബ കോടതിക്ക് സമീപമുള്ള വീട്ടിൽ തിങ്കളാഴ്ച ഉച്ചയോടെ ഷൊർണൂർ പോലീസ് ശില്പയുമായി എത്തി തെളിവെടുപ്പും നടത്തിയിരുന്നു. മറ്റൊരാൾ വാടകയ്ക്കെടുത്ത വീട്ടിൽ രണ്ടാഴ്ചയായിട്ട് ശില്പ താമസിച്ചു വരികയായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. വാടക വീട്ടിലെ കിടപ്പുമുറിയിൽ വെച്ച് കുഞ്ഞിനെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. വീട് വാടകയ്ക്കെടുത്തയാളുടെ ഫോൺ സ്വിച്ച് ഓഫ് ആണെന്നും വീട്ടിലെത്തുമ്പോൾ കതക് തുറന്നു കൊടുക്കുകയായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. അതേസമയം തിങ്കളാഴ്ച ഉച്ചയോടെയാണ് യുവതിയെ പോലീസ് അറസ്റ്റ് ചെയ്തത്. കൂടെ താമസിച്ചിരുന്ന യുവാവിനോടുള്ള വൈരാഗ്യമാണ് ഈ കുഞ്ഞിനെ കൊലപ്പെടുത്താൻ കാരണമെന്നും തുടർന്ന് തനിക്ക് ജോലിക്ക് പോകാൻ ഈ കുഞ്ഞൊരു തടസ്സമാണ് എന്ന് കണ്ടതിനാലാണ് ഈ കുഞ്ഞിനെ കൊലപ്പെടുത്തിയത് എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നതും. News desk Karma News.